Zion Classics TV news time.
നമസ്കാരം, Zion Classics TVയിലേക്ക് സ്വാഗതം. രണ്ട് കുട്ടികൾക്ക് മുകളിലുള്ളവർക്ക് ആനുകൂല്യങ്ങൾ നിർത്തലാക്കുന്ന നയം റദ്ദു ചെയ്യണമെന്ന് ആവശ്യപ്പെട്ട് UKയിലെ കത്തോലിക്ക മെത്രാൻ സമിതി. UKയിലെ രണ്ട് കുട്ടികൾക്ക് മുകളിലുള്ള കുടുംബങ്ങൾക്ക് സാമ്പത്തിക ആനുകൂല്യങ്ങൾ നിഷേധിക്കുന്ന ടു ചൈൽഡ് ബെനിഫിറ്റ് ക്യാപ്പ് നിർത്തലാക്കണമെന്ന് ആവശ്യപ്പെട്ട് ഇംഗ്ലണ്ടിലെയും വെയിൽസിലെയും മെത്രാൻ സമിതി. 2017-ൽ നിലവിൽ വന്ന ഈ പോളിസി പ്രകാരം ഒരു കുടുംബത്തിൽ രണ്ടിൽ കൂടുതൽ മക്കളുണ്ടെങ്കിൽ അതിൽ രണ്ടു മക്കൾക്ക് മാത്രമായിരിക്കും child tax credit, universal credit എന്നീ ആനുകൂല്യങ്ങൾ ലഭിക്കുക. മറ്റു കുട്ടികൾക്ക് ഇത്തരം ആനുകൂല്യങ്ങൾ ലഭിക്കുകയില്ല. സാമ്പത്തിക ബുദ്ധിമുട്ടുകളിലൂടെ കടന്നുപോകുന്ന അനേകം കുടുംബങ്ങളെ ഇത് കാര്യമായി ബാധിക്കുന്നു എന്ന കാര്യം ചൂണ്ടിക്കാട്ടിയാണ് ഇത് റദ്ദു ചെയ്യണമെന്ന് മെത്രാൻ സമിതി ആവശ്യപ്പെട്ടത്. ബ്രിട്ടീഷ് ഗവൺമെന്റിന്റെ ചൈൽഡ് പോവേർട്ടി ടാസ്ക് ഫോഴ്സ് ഈ പോളിസി അവലോകനം ചെയ്യുന്ന ഈ വേളയിൽ UKയിലെ കത്തോലിക്ക വിശ്വാസികളോട് ഈ പോളിസിക്കെതിരെ ശബ്ദമുയർത്തുവാനും അവരുടെ പാർലമെന്റ് എംപിമാരോട് ഈ വിഷയത്തിൽ ഇടപെടണമെന്നും ആവശ്യപ്പെടുവാനും കത്തോലിക്ക മെത്രാൻ സമിതി ആവശ്യപ്പെട്ടു. മെത്രാൻ സമിതി തയ്യാറാക്കി ഒരു ഓൺലൈൻ ഫോം പൂരിപ്പിച്ചുകൊണ്ട് ഈ വിഷയത്തിൽ ഇടപെടുവാൻ എല്ലാ വിശ്വാസികളെയും ആഹ്വാനം ചെയ്തു. ചൈൽഡ് ബെനിഫിറ്റ് ക്യാപ് നിർത്തലാക്കണമെന്ന് ആവശ്യപ്പെടുന്ന ഓൺലൈൻ ഫോം ക്രിസ്തുവിന്റെ സഭ ഈ ഭൂമിയിലെ എല്ലാ മനുഷ്യർക്കും നീതി ഉറപ്പുവരുത്തുന്നതിനു വേണ്ടി നിലകൊള്ളുന്നു എന്നതിന്റെ തെളിവാണ്. ഇത്തരം സാമൂഹികമായ കാര്യങ്ങളിലുള്ള സഭയുടെ ഇടപെടൽ കത്തോലിക്ക സഭയുടെ സാമൂഹ്യ പ്രബോധനം, പരിചിന്തനത്തിനുള്ള തത്വങ്ങൾ നിർദ്ദേശിക്കുകയും വിധി തീർപ്പിനുള്ള മാനദണ്ഡങ്ങൾ ആവിഷ്കരിക്കുകയും പ്രവർത്തനത്തിനുള്ള മാർഗനിർദ്ദേശങ്ങൾ നൽകുകയും ചെയ്തുകൊണ്ട് ക്രിസ്തുവിന്റെ രണ്ടാം വരവ് വരെ ജാതിമത ഭേദമന്യേ എല്ലാ മനുഷ്യർക്കും നീതി ഉറപ്പുവരുത്തുന്നതിനായി ഈ ഭൂമിയിൽ നിലകൊള്ളുന്നു.
കൂടുതൽ ക്രിസ്തീയ വാർത്തകൾക്കായി ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.